രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചെണ്ടൻ കപ്പ കപ്പ പുഴുങ്ങുവാണേ. അന്നേരം നമ്മൾ അടുപ്പിലൊന്ന് തീ കത്തിച്ചിട്ട് ചെ കപ്പ പുഴുങ്ങാമെന്ന് കരുതി ചെയ്യുക. അടുപ്പിൽ തീയൊക്കെ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മഴയൊക്കെയല്ലേ. എന്നാലും ഇതിനകത്തുണ്ടാക്കുന്ന ഒരു രുചി വേറെ ഗ്യാസിൻ്റെ ഇതിലുണ്ടാ കിട്ടുകയല്ലോ. അതുകൊണ്ട് രാവിലെ ഒന്ന് ഇതിനകത്തുണ്ടാക്കി നോക്കുക. അടുത്ത നമ്മുടെ പരിപാടി, ഞാൻ ഇച്ചിരി മീൻ മുള്ളൻ മീൻ ചുടാൻ പോവുകയാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻ ചുട്ടെടുക്കുന്നത്. ഞാനിത് കഴുകി ഉണങ്ങി എടുത്ത് വെച്ചിരിക്കുന്ന കേട്ടോ. തലയെ ഇവിടെ വയറൊക്കെ ഇതാക്കി കട്ട് ചെയ്തിട്ട് ഇത് ഞാനിങ്ങനെ ചുട്ടെടുക്കാനായിട്ട് തന്നെ ഇതാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് രണ്ട് മീന് അങ്ങോട്ട് അടുപ്പിലിട്ട് ചുടാം. അത് ഞാൻ രണ്ട് മീനെടുത്ത് ചുട്ടെടുക്കുക. ചുട്ടെടുത്തിട്ട് ഇതിനെ പതുക്കെ ഇച്ചിരി തേങ്ങയൊക്കെ വെച്ച് ഞാൻ ചതയ്ക്കും. ഈ അടുപ്പിലിങ്ങനെ നമുക്ക് പുക തീക്കനൽ നല്ല ഇതായിട്ടിരിക്കണമെങ്കിൽ ഇങ്ങനെ വീശി കൊടുക്കണം. ഈ നമ്മൾ സാധാരണ പൈപ്പ് കൊണ്ട് ഊതുന്നതിലും എളുപ്പമാണ് ഇത്. നമ്മളിങ്ങനെ വീശി കൊടുക്കണം. അങ്ങനെ നമ്മുടെ മീൻ റെഡിയായി കേട്ടോ, ചുട്ടെടുത്തു. ഇനി ഇതിനെ പതുക്കെ ഇങ്ങനെയും കഴിക്കും, കുറച്ച് തേങ്ങ വെച്ച് ചതയ്ക്കുകയും ചെയ്യും. നമുക്ക് ഈ മീനിനെ ഒന്ന് ചതച്ചെടുത്താലോ. ഞാൻ ഉള്ളിയും പച്ചമുളകും കൂടെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവേ. അത് കഴിഞ്ഞിട്ട് മീനും ഇട്ട് തേങ്ങായും ഇട്ട് ഞാൻ ചതച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ചുട്ട ചുട്ട മീന് ഞാൻ ചമ്മന്തി ഇതാക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. പക്ഷെ ഇത് നല്ല ടേസ്റ്റാണ്. പക്ഷെ മുള്ളുണ്ട് കേട്ടോ, നന്നായിട്ട് ശ്രദ്ധിച്ച് കഴിച്ചില്ലെങ്കിൽ മുള്ളൊക്കെ നമുക്ക് പണി തരും. പിന്നെ ഇച്ചിരി വറ ചുട്ട മീൻ തന്നെ ഇച്ചിരി ബാക്കിയുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അന്നേരം ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ കപ്പയ്ക്ക് മുളക് പൊട്ടിക്കാനായിട്ട് കുറച്ച് പച്ചമുളക് എടുത്തു. ചിലരൊക്കെ നല്ല കാന്താരിയൊക്കെ എടുക്കുന്നത്, ഞങ്ങൾക്കിപ്പം കാന്താരി ഇല്ല. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തു, കുറച്ച് ഉപ്പുകല്ല് ഉപ്പുകല്ല് അതിനകത്തേക്ക് ഇട്ടു. എന്നിട്ട് ഇത്രേ ഞാൻ എടുക്കാറുള്ളൂ. കുറച്ച് വിനാഗിരി, ശകലം വിനാഗിരി ഒഴിക്കും, ഇച്ചിരി വെളിച്ചെണ്ണ.
ഞാൻ കപ്പ വാങ്ങി അത് ഊറ്റാനായിട്ടെടുത്ത് വെച്ച് ആ അടുപ്പിലേക്ക് തന്നെ കഞ്ഞിയുടെ വെള്ളവും കൂടെ വെച്ചു. കഞ്ഞിക്കുള്ള വെള്ളം തിളച്ചോളും. ഞാൻ ഈ അടുപ്പിൻ്റെ ഇവിടെ ഇങ്ങനെ അടച്ചു വെക്കുന്ന ഒരു ഒരു സംഭവമുണ്ട്. അതെന്നാലും ഒരെണ്ണമേ ഉള്ളൂ, ഒന്ന് കാണുന്നില്ല. അതിന് പകരം ഞാൻ ഈ ഫോയിൽ പേപ്പറില്ലേ, ഫോയിൽ പേപ്പർ മടക്കി ഇതേ രീതിയിലാക്കിയിട്ട് ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി. അന്നേരം ഇതിനെ നമുക്കിങ്ങനെ ഒരു സൈഡിൽ ഇതിങ്ങനെ അടച്ചു വെക്കാം, ഒരു സൈഡിൽ ഇത് അടച്ചു വെക്കാം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പരീക്ഷണം നടത്തിയതാണ്. ഇതാണ് അന്നേരം നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.